ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ചൂട് പഴങ്കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചൂട് പഴങ്കഞ്ഞിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാളക്കറി, നല്ല ഫ്രഷ് വഞ്ചിക്കാരുടെ അടുത്തു നിന്നുള്ള ചാളക്കറിയാണ്. അപ്പോൾ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചാളക്കറിയൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ സ്പീഡ് ഞാൻ കാണിക്കുന്നത്. തേങ്ങയൊക്കെ അരച്ച് ദേ ഇതുപോലെ കലക്കി എടുത്തിട്ടുണ്ട്. ഇത് ഈ ചാളക്കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് തവണ ഞാൻ ഇട്ടിട്ടുണ്ട്. അതേ ചാള കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ആ അരപ്പ് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്കിട്ട് കറിയാക്കി എടുക്കാം. പിന്നെ അതേ ചാളയുടെ മുട്ട നമ്മൾ ഫ്രൈ ആക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മഴയൊക്കെ ഉള്ളതുകൊണ്ടിട്ട് നല്ല മുട്ടച്ചാളയാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ അരപ്പൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പുളിയും ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്, പാകമാണ്. അപ്പം നമ്മുടെ ചാള ഇട്ട് ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് താളിക്കാം. അപ്പോൾ അതേ ചാളയുടെ മുട്ട ഇതുപോലെ പൊരിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ഫിഷ് ഫ്രൈ ചെയ്യൂലേ, അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കൂടി ഇട്ടിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്തെടുക്കണേന്. കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കും. അപ്പോൾ അതേ നമ്മുടെ ചാളക്കറിയൊക്കെ കറക്റ്റ് പാകത്തിലായിട്ടുണ്ട്. അടുപ്പൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ചാളയാണ് കേട്ടോ. വഞ്ചിക്കാരുടെ കയ്യിൽ നിന്ന് ഫ്രഷ് പാടെ വാങ്ങിയ ചാളയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി താളിച്ചെടുക്കാം. കറി താളിച്ച് ഒഴിക്കുന്നുണ്ട്. കറി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പയുടെ പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് കപ്പ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വേവിച്ചൊക്കെ എടുക്കാം. അതൊന്നും ലോങ് വീഡിയോ ആയിട്ട് കാണിക്കണില്ല, കാരണം അറിയാലോ കപ്പ വേവിക്കാൻ എല്ലാവർക്കും അറിയാലോ. അതാണ് പ്രത്യേകം കട്ട് ചെയ്യണേയൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കിയ ശേഷം അത് നല്ല പോലെ കുക്കറിലടിച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിൻ്റെ വെള്ളം എടുക്കൂല കേട്ടോ, ഈ ഇത് ഊറ്റിയെടുക്കും. ഇനി നമുക്കത് താളിക്കാനായിട്ട് സവാള എടുത്തിട്ടുണ്ട്. കടായിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കഷ്ണം മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് ഇതുപോലെ ഉപ്പും കായം തേച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതും ഫ്രൈ ചെയ്യണം. ഇനി നമുക്ക് ആ കപ്പയുടെ പരിപാടി നോക്കാം. അപ്പോൾ കപ്പ നമുക്ക് അതിലേക്ക് കടുക് നന്നായി എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കത് കടുക് താളിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മുളക് പൊടി ഒന്നും ഇടണില്ല, മഞ്ഞൾ മാത്രം ഇട്ടിട്ട് കപ്പ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. അപ്പോൾ അതാണ് എരിവിന് വേണ്ടിയിട്ട് പച്ചമുളകാണ് ഇടണത്. സവാളയും കൂടി ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. സവാള വാടുന്ന നേരത്ത് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ ആ കഷ്ണം മീൻ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് മീനുണ്ടായിരുന്നത് ഫ്രൈ ചെയ്തിട്ടോ കുട്ടികൾക്ക് ചോറിന് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് എണ്ണയിൽ ഇതും കൂടെ ഫ്രൈ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഫ്രൈ ചെയ്തത് പെട്ടെന്ന് കാണിക്കാൻ വിട്ടുപോയട്ടോ. സവാള എല്ലാം ഇട്ട് കൊടുത്തത് നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വേവിച്ച ആ കപ്പ ഇട്ട് കൊടുക്കാം. വെള്ളൂറ്റി കളഞ്ഞിട്ടുള്ള ആ കപ്പയാണ് ഇട്ട് കൊടുക്കുന്നത്. കപ്പയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് തവി കൊണ്ട് ഉടച്ച് നമുക്കെടുക്കാം. ഉപ്പൊക്കെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മ മിക്സ് ചെയ്താൽ നമ്മുടെ കപ്പ ആവോട്ടാ.
തവി കൊണ്ടിട്ട് നല്ലപോലെ ഉടച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കപ്പ ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചെമ്മീനുണ്ട്. ചെമ്മീൻ നമുക്ക് ഞാൻ കിള്ളി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ഫ്രൈ ആക്കാം. അതിനുവേണ്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കട്ട് എന്താണ് കഴുകി വൃത്തിയാക്കിയ ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്ക് അപ്പം തന്നെ പൊരിച്ചെടുക്കാം. ഇനി ടൈമില്ല, അതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാനോ ഒന്നും സമയമില്ലാത്ത ആയത് കൊണ്ടിട്ട് ഞാനതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഉടൻ തന്നെ ഞാനത് ഫ്രൈ ആക്കാൻ പോകുന്നതാണ്. വെള്ളം ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ടിട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. മസാല തേച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ആക്കാം. ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ചൂട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എഗ്ഗ് ഫ്രൈ ചെയ്യാം. മീനിൻ്റെ മുട്ട ഉണ്ടായിരുന്നില്ലേ, നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചത് ആദ്യമേ തന്നെ. അത് നമുക്ക് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ പ്രത്യേകം പറയണമെന്ന് വെച്ചാൽ ഇത് പൊട്ടി തെറി തെറിക്കും. അതുകൊണ്ട് നേരെ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം. കുട്ടികൾക്ക്, എൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ മുട്ടയും ചോറും കൂടി ഉണ്ടെങ്കിൽ നന്നായി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ എഗ്ഗൊക്കെ ഫ്രൈ ആയി. കുറച്ചും കൂടെ ഞാനൊന്ന് ഫ്രൈ ആക്കി ഒന്ന് എടുക്കോട്ടെ. അപ്പോൾ ഒന്നും കൂടെ നല്ല ബ്രൗണിഷ് കളറാവും. അങ്ങനെ നമ്മുടെ എല്ലാം ആയിട്ടുണ്ട്. ചൂട് കഞ്ഞി, മഴയത്ത് ചൂട് കഞ്ഞി. കഞ്ഞിക്ക് വെള്ളം കുറവാണ്ട്, കുക്കറിലടിച്ചപ്പോൾ വെള്ളം കുറഞ്ഞു പോയി. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ. ചെമ്മീൻ പൊരിച്ചത്, മീൻ പൊരിച്ചത്, ദേ എഗ്ഗ് പൊരിച്ചത്, മുട്ടയുടെ, പിന്നെ ദേ കപ്പ, അങ്ങനെ എല്ലാം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു മൺചട്ടിയിലാണ് കേട്ടോ കഞ്ഞി കഴിക്കാൻ പോണത്. ഒരു നൊസ്റ്റാൾജിയ പോലെ മൺചട്ടിയിൽ അതേ നമ്മുടെ മീൻകറിയുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മേശപ്പുറത്ത് ഇങ്ങനെ ആ കറി ഉണ്ടാക്കിയ പാത്രപ്പാടേ വെച്ചേക്കണേണ്. അപ്പോൾ എനിക്കിനി ടൈമില്ല, ഭംഗിക്കൊക്കെ സെർവ് ചെയ്യാനൊന്നും ടൈമില്ല, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ചൂട് കഞ്ഞി എനിക്ക് ഈ ഒരുപാട് വെള്ളം പോലെ ആവാതെ ഈ രീതിയിലാണ് എനിക്ക് ഇഷ്ടം. അപ്പോൾ കുട്ടികൾക്ക് വെള്ളം ഇഷ്ടമുള്ളത് കൊണ്ടിട്ട് കുറച്ച് ചൂടുള്ള അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പം ഇച്ചിരി വെന്ത വെന്ത പോലെ ഇരിക്കണ കഞ്ഞിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ചൂട് വന്നിട്ടുണ്ട്, നല്ല ആവി പറക്കുന്നുണ്ട്. ചൂട് കപ്പയും ഇത് നമ്മുടെ കഷ്ണം മീൻ, പിന്നെ ചെമ്മീൻ പൊരിച്ചത്, ഇനിയിപ്പോൾ നമ്മുടെ മീൻ മുട്ട, പിന്നെ മീൻ കറി എല്ലാം കൂടെ സൈഡിൽ വെച്ചിട്ട് ഒരു പിടുത്തമുണ്ട്. അപ്പോൾ വായിൽ ഇപ്പോഴേ വെള്ളം വരണ്. നിങ്ങളും ഈ ചൂട് മഴ ഒന്ന് ഈ മഴക്കാലത്ത് ഈ ചൂട് കഞ്ഞിയായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പ്രത്യേക ഫീലാണ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ഒരു മൂന്ന് ദിവസം മുന്നേ മൂന്നാല് ദിവസം മുന്നേ പിടിച്ച വീഡിയോ ആണ്. മൂന്നാല് ദിവസം മുന്നേ നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ നല്ല തണുപ്പത്ത് ചൂട് കഞ്ഞി കുടിക്കണ ഒരു ഫീലിങ്. ഇത്രയും കറികൾ, അത് നല്ല നല്ല നാടൻ കറികളായിട്ട് ഒരു അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ.